രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കാതെ CPIM. പതിവ് രീതിയിൽ നേതാക്കൾ പ്രതികരണം നടത്തുന്നതല്ലാതെ രാജി ആവശ്യം ഉന്നയിച്ച് പ്രക്ഷോഭത്തിലേക്ക് പോകാൻ പാർട്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. രാഹുൽ നിയമസഭാംഗത്വം രാജിവെക്കണമെന്നാണ് കേരളത്തിന്റെ പൊതുവികാരമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. രാഹുലിനെ രൂക്ഷമായി വിമർശിച്ച് BJP രംഗത്തെത്തി.
എം മുകേഷ് MLAക്കെതിരെ പീഡന പരാതി ഉയർന്നപ്പോൾ രാജിവെപ്പിക്കാതിരുന്ന കീഴ്വഴക്കമുള്ളതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് വേണ്ടി CPIM മുറവിളി കൂട്ടാത്തത്. ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചാൽ കുറ്റങ്ങളാകുമ്പോൾ തിരിച്ചു വരാനാകുമോ എന്നായിരുന്നു പാർട്ടി എം മുകേഷിന്റെ കേസിൽ ഉന്നയിച്ച വാദം. അന്നത്തെ നിലപാട് തിരിഞ്ഞുകൊത്തുമെന്ന് മനസ്സിലാക്കിയാണ് ഇപ്പോൾ രാജി ആവശ്യമുയർത്തി സമരരംഗത്തേക്ക് വരാൻ അറച്ചു നിൽക്കുന്നത്. എന്നാൽ നേതാക്കളുടെയും മന്ത്രിമാരുടെയും പ്രതികരണത്തിന് കുറവൊന്നുമില്ല.
യഥാർത്ഥത്തിൽ അറിയാതെ ചെയ്തതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൽ VD Satheesan ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്.
CPI നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട്.
ഒരു അടിസ്ഥാനമില്ലാത്ത ഒന്നാണ് എങ്കിൽ അദ്ദേഹം സ്വയം പരാതി കൊടുക്കട്ടെ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കട്ടെ. പക്ഷേ ആ കേസുകളൊക്കെ തീരുന്നതുവരെ അദ്ദേഹം ആ പദവിയിൽ നിന്ന് മാറി തന്നെ നിൽക്കണം.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് BJP നേതൃത്വവും രംഗത്ത് വന്നു.
എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് സ്വന്തം കയ്യിലിരിപ്പ് എന്താണെന്നുള്ളത് ജനങ്ങൾ ആരിലെങ്കിലും മുഖേന അറിയും.
രാജി ആവശ്യം ഉയരുന്നുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. 24 തിരുവനന്തപുരം.